സംഘടനാപരമായിരിക്കുന്ന ഈ മാർഗത്തിൽ നമ്മളുടെ പ്രവർത്തന മേഖലകളിൽ, നമ്മളുടെ പ്രബോധന മേഖലകളിൽ ഏതെങ്കിലും തരത്തിലൊരു പ്രതിസന്ധി നേരിടുമ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയുടെ ഒരു ആത്മീയമായ സഹായം നമുക്കുണ്ടാകുമെന്നത് അവിതർക്കിതമായ കാര്യമാണ്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളെയല്ല, പ്രത്യേകിച്ച് സമസ്തയുടെ പ്രവർത്തകന്മാർ, SKSSFന് വേണ്ടി പ്രയത്നിക്കുന്ന പണ്ഡിതന്മാരും പ്രവർത്തകന്മാരും ആഗ്രഹിക്കേണ്ടത് ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം വാർദ്ധക്യകാലത്താണെങ്കിലും ശംസുൽ ഉലമ ഏറ്റവും വലിയ ശക്തിയായിരുന്നു. ഈ സംഘടനയെ കെട്ടിപ്പടുക്കാൻ ചെറുപ്പക്കാരായ അതിന്റെ യുവാക്കൾക്ക് എല്ലാ തരത്തിലുമുള്ള സഹായം നൽകാൻ നിങ്ങൾ പ്രവർത്തിക്കണം, പ്രസംഗിക്കണം, ഏത് രൂപത്തിൽ സംഘടിക്കണമെന്ന് പറയാൻ ദീർഘവീക്ഷണമുള്ള ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയാണ് കോഴിക്കോട് ഈ പ്രസ്ഥാനത്തിന് ഒരാസ്ഥാനമുണ്ടാകാൻ വേണ്ടി ഏറ്റവും കൂടുതൽ യത്നിച്ചതും അതിന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി അന്നത്തെ കാലഘട്ടത്തിലെ നേതാക്കൾക്ക് പറഞ്ഞു കൊടുത്തതും ആ പ്രസ്ഥാനത്തിന്റെ കൂടെ ഈ ചെറുപ്പക്കാരെ സ്വന്തം